നമ്മൾ സ്വന്തം ഇരിട്ടിയിലാന്നേ ഉള്ളത്, വേറൊന്നുമല്ല. ഈ ബസ്സിൻ്റെ കൂട്ടത്തിൽ ഒരു ബസ്സുണ്ടേ, ഒരു പ്രത്യേകതയുള്ള ബസ്. പ്രത്യേകത എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, സോളാറിൽ ഓടുന്നത്. സോളാറിൽ ഓടുന്ന മീൻസ് ലൈറ്റുകളും കാര്യങ്ങളും മൊത്തം സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ തേടി രാവിലെ തന്നെ വന്നതാണ്. പക്ഷേ അത് ആ മുതലയുടെ കിടപ്പുണ്ട് കേട്ടോ. ഇതായി തന്നെ കീർത്തനം, സ്വന്തം ഇരിട്ടിക്കാരി. അങ്ങനെ മറ്റുള്ള ബസ്സിൻ്റെ വീഡിയോയിൽ എടുക്കുന്ന സമയത്ത് അപ്പോൾ ഈ ബസ്സിലെ കണ്ടക്ടർ ഉണ്ട്, നമ്മളെ ചങ്കാന്ന് കേട്ടോ. കണ്ടക്ടറെ പിന്നെ കാണിച്ചുതരാം. അവൻ പറഞ്ഞ് നിങ്ങൾക്ക് വെറൈറ്റി അല്ലേ വേണ്ടത്, അപ്പോൾ അമ്മാതിരി ഒരു വെറൈറ്റിയുള്ള ബസ്സാന്ന് നമ്മളെ ഒന്നും അറിയില്ലെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞ് ഞാനും അറിഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ എങ്ങനെ സംഭവമുള്ളത്. അപ്പോൾ ബസ്സിൻ്റെ ബോഡിയും കാര്യങ്ങളും പക്ക കരൂർ ബോഡിയാണ് കേട്ടോ. അപ്പോൾ ലയലൻഡിൻ്റെ മുപ്പത്തെട്ട് സീറ്റ് വണ്ടിയാണ്. അപ്പോൾ നല്ല ഉള്ളും കാര്യങ്ങളും അടിപൊളി പക്ക നീറ്റ് വണ്ടിയാണ് കേട്ടോ. നല്ല ഒതുക്കി കെട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ബാക്കും കാര്യങ്ങളും പക്ക അടിപൊളി, സാധാരണ നമ്മളെ വലിയ ബസ് പോലെ തന്നെ. പിന്നെ മേലെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കിടക്കുന്നത്. ഇതാ ടോപ്പിൽ നമ്മളെ തലയുയർത്തി നിൽക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിൻ്റെ പ്രത്യേകത.
ഈ രണ്ട് പാനൽ കൊണ്ട് തന്നെ ഇവരെ ബസ്സിലേക്ക് ആവശ്യമായ വെളിച്ചത്തിനും മറ്റു കാര്യങ്ങൾക്കുള്ള വൈദ്യുതി ഇതിനകത്ത് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ.
ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വർക്കൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയതിന് ശേഷം ലൈറ്റൊക്കെ ഇട്ട് തന്നെ നമ്മളെ ഡ്രൈവർ ചങ്ക് നല്ല മുമ്പിൽ ഡാഷും കാര്യങ്ങളും ക്യാബിന് നല്ല നോക്കുമ്പോൾ നല്ല അടിപൊളി പക്ക ലെവലാണ്. സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഫാന് ഫുൾ ടൈം ഫാൻ ഇടും കേട്ടോ. പിന്നെ കറണ്ട് ചാർജൊന്നും വരുന്നില്ലല്ലോ, ഏഹ് അതുകൊണ്ട് വലിയ ചിലവൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഫാനും കാര്യങ്ങളും ഒരാൾ കയറി കഴിഞ്ഞാൽ അപ്പോൾ ഫാൻ ഇട്ട് കൊടുക്കും ഇവർ ഫുൾ ടൈം ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ടാലും. പിന്നെ ഇതാണ് ഈ ബസ്സിൻ്റെ മറ്റൊരു പ്രത്യേകത കേട്ടോ. അതായത് C C T V full സ്ക്രീനിലാണ് complete ക്യാമറയും സെറ്റാക്കിയത്. അപ്പോൾ നമുക്കെല്ലാം ക്യാമറയിൽ കാണാൻ പറ്റും. ഇതുണ്ടോ, എന്നെ തന്നെ ഇപ്പം ക്യാമറയിൽ കാണുന്നുണ്ട്. ഏത് സൈഡും നാല് സൈഡും ബസ്സിൻ്റെ നാല് സൈഡുണ്ട്, നാല് സൈഡും ക്യാമറ. അപ്പോൾ ഡ്രൈവർക്ക് ബാക്ക് വെക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമ്മൾ ഡ്രൈവർ ചങ്ക് ജിജിയാണ് കേട്ടോ. അപ്പോൾ ഡ്രൈവർ ഇപ്പോൾ സി സി ടി വി നോക്കിയിട്ടാണ് ബാക്ക് വെക്കുന്നുള്ളത്. ബാക്കിൽ മാത്രമല്ല സൈഡും നാല് ഭാഗവും. അപ്പോൾ ഇത് നമ്മളെ കണ്ടക്ടർ നിഖിലേഷ്, നമ്മളെ സുഹൃത്താണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഈ ബസ്സിൻ്റെ സവിശേഷതകൾ കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.